Hi dear students, welcome to Future Plus Academy. അപ്പൊ ഇതാ നമ്മൾ ഇന്നിതാ പുതിയൊരു വീഡിയോയിലേക്ക് പോകുവാണ്. കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റ്സിന്റെ വീഡിയോ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പൊ ഇതാ നമ്മളിതാ പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റ്സിന്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മുതൽ നിങ്ങൾക്ക് ഓരോരോ എക്സ്പെരിമെന്റ്സിന്റെ വീഡിയോസ് കിട്ടി തുടങ്ങും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് തുടങ്ങുന്നത് ബയോളജി എക്സ്പെരിമെന്റ് ആണ്. ബയോളജിയിലെ ഒരു എക്സ്പെരിമെന്റ് ആണ് ഒനിയൻ പീൽ എക്സ്പെരിമെന്റ്. അത് വെരി സിമ്പിൾ ആണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Preparation of temporary mount of onion peel to observe and study epidermal cells. Okay, നമ്മൾ എന്തിനാണ് ഈ ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൽ സ്ട്രക്ചർ, ഓക്കെ, സെൽ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ എപ്പിഡെർമൽ സെൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? എപ്പിഡെർമൽ സെൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർഗാനിസത്തിന്റെ ഔട്ടർ ലെയറിൽ കാണപ്പെടുന്ന സെൽസിനെയാണ് നമ്മൾ എപ്പിഡെർമൽ സെൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ കാണപ്പെടുന്ന സെൽസിനെയാണ് നമ്മൾ എപ്പിഡെർമൽ സെൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ നമ്മൾ എപ്പിഡെർമൽ സെൽസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Onion peel experiment is a simple and classic experiment in biology to observe plant cell and the structure under a microscope. Okay, onion peel experiment എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ അത് ചെയ്യുന്നത്? നമ്മുടെ ഒരു സെല്ലിന്റെ സ്ട്രക്ചർ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കാനും അതിനെ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് നമ്മൾ അതിനെ ഒബ്സർവ് ചെയ്യും, അതിന്റെ സെൽ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കും, ആ സെല്ലിൽ എന്തൊക്കെയാണുള്ളത് എന്ന് മെയിനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് ഈ എക്സ്പെരിമെന്റ് ചെയ്യണമെങ്കിൽ നമുക്കറിയാം ലാബിൽ കുറേ എക്യുപ്മെന്റ്സ് അല്ലെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ ആവശ്യമുണ്ട് അല്ലെ. അപ്പൊ ഈ ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്ക് വേണ്ടത് എന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കൊരു എന്തായാലും ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ definitely we want an onion. Okay, then a knife or a scalpel. Okay, in ലാബിൽ നമ്മൾ അതിനെ സ്കാൽപ്പൽ എന്നാണ് പറയുന്നത്. പിന്നെ ട്വീസേഴ്സ് അല്ലെങ്കിൽ a pair of forceps, then a microscope. Microscope ഏതെങ്കിലും മൈക്രോസ്കോപ്പ് ആയാൽ പോരാ, നമുക്കിതിന് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് തന്നെ വേണം. ഓക്കെ, എന്താ അപ്പൊ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്? നമുക്കറിയാം രണ്ട് ലെൻസ് ഉണ്ടായിരിക്കും അതിന്, ഒന്ന് ഹൈ പവറിലായിരിക്കും, ഒന്ന് ലോ പവറിലായിരിക്കും, രണ്ട് മാഗ്നിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, അത് നമുക്ക് അറിയുന്ന കാര്യമാണ്. ഓക്കെ, then glass slide വേണം, ഒരു കവർ സ്ലിപ്പും വേണം. പിന്നെ നമുക്ക് സ്റ്റെയിൻ വേണം. സ്റ്റെയിൻ എന്തായാലും യൂസ് ചെയ്താൽ മാത്രമേ നമുക്കതിന്റെ സെൽസിലുള്ള കോമ്പോണൻസിനെ നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെയിൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ഡ്രോപ്പർ വേണം, നമുക്ക് റിയേജൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രോപ്പർ. പിന്നെ വാട്ടർ വേണം, tissue paper or blotting paper വേണം. ഓക്കെ, അതൊക്കെ എന്താന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഒനിയൻ നിങ്ങൾ കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് രണ്ട് വിധത്തിൽ കട്ട് ചെയ്യാം അല്ലേ. ചില സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വെർട്ടിക്കലായിട്ടും കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ടും കട്ട് ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഒനിയൻ പീൽ എക്സ്പെരിമെന്റിൽ നമ്മൾ എന്തായാലും വെർട്ടിക്കലായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, വെർട്ടിക്കലായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ നമ്മൾ കട്ട് ചെയ്താൽ മാത്രമേ അതിന്റെ സ്കെയിൽസിനെ ഓരോരോ പീസാക്കിയിട്ട് നമുക്കതിനെ അടർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ വെർട്ടിക്കലായിട്ട് തന്നെ കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് സ്കാൽപ്പൽ. അപ്പോൾ നമ്മുടെ ലാബിൽ നമ്മൾ ഇത് കൂട്ട് നൈഫാണ് യൂസ് ചെയ്യുക. ഇതിനെ പറയുന്ന പേരാണ് സ്കാൽപ്പൽ. ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്ക് ഒനിയൻ കട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. പിന്നെ ഇതാണ് ട്വീസേഴ്സ് അല്ലെങ്കിൽ എ പെയർ ഓഫ് ഫോർസെപ്സ്. അതിന് നമുക്ക് ആ ഒനിയൻ പീലിനെ ഒന്നെങ്കിൽ അടർത്തിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതാണ് മൈക്രോസ്കോപ്പ്. അപ്പൊ നമ്മുടെ ഒനിയൻ പീൽ എക്സ്പെരിമെന്റിൽ നമ്മൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് രണ്ട് ലെൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഗ്ലാസ് സ്ലൈഡ്സും വേണം, കവർ സ്ലിപ്സും വേണം. ഓക്കെ, ഗ്ലാസ് സ്ലൈഡും ഉണ്ടാകും, അതിനെ കവർ ചെയ്യാൻ വേണ്ടി, നമ്മുടെ സെല്ലിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കവർ സ്ലിപ്പും ഉണ്ടാകും. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു ഓൾറെഡി പറഞ്ഞു നമ്മൾ എന്തിനാ സ്റ്റെയിൻ യൂസ് ചെയ്യുന്നത്. സ്റ്റെയിൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെല്ലിലുള്ള കോമ്പണൻസിനെ എല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, അതിനെ എടുത്ത് കാണിക്കും സ്റ്റെയിൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെയിൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്റ്റെയിൻ ഉണ്ട്. മെഥിലിൻ ബ്ലൂ ഉണ്ട്, അല്ലെങ്കിൽ അയഡിൻ സൊല്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ സ്റ്റെയിൻസ് നമുക്ക് യൂസ് ചെയ്യാം. ലാബിൽ ഏത് സ്റ്റെയിൻ ആണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ സ്റ്റെയിൻ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം മെഥിലിൻ ബ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊരു ബ്ലൂ കളറാണ്, റെഡ് കളറുള്ള സ്റ്റെയിനും ഉണ്ട്. ഇതാണ് ഡ്രോപ്പർ. ഡ്രോപ്പർ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഈ ഒരു പോർഷനിൽ വെച്ചിട്ട് നമ്മൾ അതിനെ സ്ക്യൂസ് ചെയ്യും. ഓക്കെ, അതിനെ ഇങ്ങനെ ഞെക്കി റിയേജൻസിനെ ഞെക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രോപ്പർ യൂസ് ചെയ്യുന്നത്. പിന്നെ വാട്ടർ. വാട്ടർ ഇപ്പം എല്ലാ എക്സ്പെരിമെന്റ്സിനും ലാബിലും ഉണ്ടാകുന്ന കാര്യമാണെന്ന് നമുക്കറിയാം. വാട്ടർ വേണം ഈ എക്സ്പെരിമെന്റിനും. പിന്നെ ഇത് ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് പേപ്പർ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എക്സസ് ആയിട്ടുള്ള സ്റ്റെയിനോ അല്ലെങ്കിൽ വാട്ടറോ നമ്മുടെ സ്ലൈഡിലായിട്ടുണ്ടെങ്കിൽ അതിനെ അബ്സോർബ് ചെയ്യാൻ, അതിനെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്ലോട്ടിംഗ് പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതെങ്ങനെയാ ചെയ്യുക, നമ്മളിപ്പോ കണ്ടു എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റിന് വേണ്ടത് എന്ന് കണ്ടു. അപ്പോ ഇനി ഇതെങ്ങനെയാ ചെയ്യുന്നത്, ഇതിന്റെ പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെയാന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞു നമുക്ക് ഒനിയൻ കട്ട് ചെയ്യണം. അത് നിങ്ങൾ എന്തായാലും വെർട്ടിക്കലായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഓക്കെ, ഹൊറിസോണ്ടലായിട്ട് കട്ട് ചെയ്യരുത്, വെർട്ടിക്കലായിട്ട് കട്ട് ചെയ്യുക. അപ്പോ നമുക്ക് പ്രൊസീജിയർ നോക്കാം. പ്രൊസീജിയറിൽ ഫസ്റ്റ് ഒനിയൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. വെർട്ടിക്കലായിട്ട് തന്നെ കട്ട് ചെയ്യണം, അതിനെ ഹൊറിസോണ്ടലായിട്ട് കട്ട് ചെയ്യരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമുക്ക് ആ പീലിനെ കറക്റ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വെർട്ടിക്കലായിട്ട് തന്നെ കട്ട് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പീലിംഗ് the epidermis. Epidermis എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഔട്ടർ ലെയർ ആണ്, ഔട്ടർ ലെയർ ആണ്. അപ്പൊ നിങ്ങൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊരു വീഡിയോ കാണാം, അപ്പൊ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ഒനിയനെ നിങ്ങൾ അതിന്റെ പുറത്തെ ആ റെഡ് കളറുള്ള സ്കെയിൽസിനെയൊക്കെ നമ്മൾ ആദ്യമേ റിമൂവ് ചെയ്ത് കളയും. ഏഹ് എന്നിട്ട് കുറച്ച് ഉള്ളിലേക്കുള്ള ഒരു സ്കെയിലാക്കി നമ്മൾ എടുക്കുക പീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ അപ്പൊ ഒരു സ്കെയിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ഈ ഭാഗമല്ല, ഈ ഉള്ളിലത്തെ ഭാഗത്തുനിന്ന് വേണം നിങ്ങൾ അതിനെ പീൽ ചെയ്തെടുക്കാൻ വേണ്ടി. അത് കൈ കൊണ്ട് എടുത്താൽ കിട്ടില്ല. ആ നമുക്കതിനെ ആ ഫോർസെപ്സ് കൊണ്ട് തന്നെ അതിനെ കറക്റ്റായിട്ട് സ്ക്യൂസ് ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾ നമ്മുടെ പീലെടുക്കാൻ നേരത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ ആ പുറം ഭാഗത്തു നിന്നല്ല നിങ്ങൾ ആ പീൽ ചെയ്തെടുക്കേണ്ടത്, ഉൾഭാഗത്തു നിന്ന് ആണ് നമ്മൾ ആ പീൽ എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫോർസെപ്സ് ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് അതിനെ പീൽ ചെയ്തെടുക്കണം. ഓക്കെ, കറക്റ്റ് ആ പീലിനെ എടുക്കണം, കൈ കൊണ്ടൊന്നും എടുത്താൽ കിട്ടത്തില്ല. ഓക്കെ, അതാണ് അടുത്ത ഒരു സ്റ്റെപ്പ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ നമ്മൾ എടുത്ത പീലിനെ കറക്റ്റായിട്ട് ഒന്നെങ്കിൽ സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒരു സ്മോൾ പീസ് സ്മോൾ പീസ് മതി നമുക്ക്, അതിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ആദ്യം വാട്ടറിലിടും, പിന്നെ സ്റ്റെയിനിലിടും, അങ്ങനത്തെ പ്രോസസ്സൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനെ കറക്റ്റായിട്ട് മൗണ്ട് ചെയ്യണം. മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഗ്ലാസ് സ്ലൈഡിൽ ആ ഫോർസെപ്സ് ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ ഗ്ലാസ് സ്ലൈഡിൽ കറക്റ്റായിട്ട് അതിനെ വെച്ച് കൊടുക്കുക. അപ്പം ഇതിന് രണ്ട് പ്രോസസ്സായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ആദ്യം നിങ്ങൾക്കൊരു ഗ്ലാസ് സ്ലൈഡിലോ വാച്ച് ഗ്ലാസ്സിലോ കുറച്ച് വാട്ടർ എടുത്തിട്ട് നമുക്ക് ആ പീലിനെ ഒന്നെങ്കിൽ അതിനകത്തേക്ക് ഇടാം, എന്നിട്ട് കറക്റ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഗ്ലാസ് സ്ലൈഡിലേക്ക് വെക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ആ ഗ്ലാസ് സ്ലൈഡിൽ വെച്ചിട്ട് നമുക്കൊരു ഡ്രോപ്പ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. അതെന്തിനാ? ഒന്നെങ്കിൽ വാട്ടർ, അല്ലെങ്കിൽ ചിലയിടത്ത് ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ സ്പെസി നമ്മുടെ ആ പീല് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടർ അല്ലെങ്കിൽ ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള സ്ട്രക്ചർ ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഡ്രൈ ആകാണ്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെയിനിങ്. സ്റ്റെയിനിങ് നമ്മൾ എന്തായാലും ചെയ്യും. ഇവിടെ ഓപ്ഷനിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് സ്റ്റെയിനിങ്. സ്റ്റെയിനിങ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ വിസിബിലിറ്റി കിട്ടും. അതായത് സെല്ലിലുള്ള സ്ട്രക്ചേഴ്സ്, കോമ്പോണൻസ് എങ്ങനെയാണെന്നുള്ള നമുക്ക് എന്തായാലും നമ്മുടെ എക്സ്പെരിമെന്റ് എന്തിനാ നമ്മൾ ചെയ്യുന്നത്, ഇതിനെ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യാനും സ്റ്റഡി ചെയ്യാനും വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ സ്റ്റെയിൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കോമ്പോണൻസിലെല്ലാം ഒന്നും കൂടെ എടുത്ത് കാണിക്കും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അതിനെ ഒബ്സർവ് ചെയ്യാൻ പറ്റും, നല്ലൊരു വിസിബിലിറ്റി ഉണ്ടാകും. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെയിൻ യൂസ് ചെയ്യുന്നത്. This will highlight the cell structure. Okay, പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, സ്റ്റെയിൻ ചെയ്യുമ്പോൾ അധികം നേരം സ്റ്റെയിനിൽ ഇട്ട് വെക്കരുത്. അധികം നേരം സ്റ്റെയിനിൽ ഇട്ട് വെച്ചാൽ അത് ഭയങ്കര ഡാർക്കായി പോകും. അപ്പൊ നമുക്കൊന്നും കറക്റ്റായിട്ട് കാണാനും പറ്റില്ല. തീരെ അങ്ങോട്ട് ലൈറ്റ് ആകാനും പാടില്ല, ഒത്തിരി ഡാർക്ക് ആകാനും പാടില്ല. അതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മാത്രമേ നിങ്ങൾ ആ സ്റ്റെയിനിൽ പീലിനെ ഇട്ട് വെക്കാൻ പാടുള്ളൂ. ഓക്കെ, പിന്നെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ട ഒരു അടുത്ത സ്റ്റെപ്പാണിത്. നമ്മളെ സ്ലൈഡിലേക്ക് നമ്മൾ ആ നമ്മുടെ പീലിനെ വെച്ചു, ആ സ്റ്റെയിനിൽ നിന്ന് എടുത്തിട്ട് ആ പീലിനെ കറക്റ്റായിട്ട് വെച്ചു. എന്നിട്ട് അതിനെ നമ്മൾ കവർ ചെയ്യണം. കവർ സ്ലിപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ പീലിനെ കവർ ചെയ്യണം. അപ്പൊ നിങ്ങളത് കറക്റ്റായിട്ട് ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് മാത്രമേ അതിനെ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എയർ ബബിൾസ് കയറും. എയർ ബബിൾസ് കയറിയാൽ നമ്മുടെ സ്ട്രക്ചേഴ്സ് ഒന്നും കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നിങ്ങളത് മൗണ്ട് ചെയ്യാൻ നേരത്ത്, ആ കവർ ചെയ്യാൻ നേരത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രമേ കവർ സ്ലിപ്പ് വെക്കാൻ പാടുള്ളൂ. പിന്നെ അടുത്തയാണ് നമ്മളിങ്ങനെ കവർ സ്ലിപ്പ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ സൈഡിൽ കൂടെയൊക്കെ നമ്മുടെ എക്സസ് ആയിട്ടുള്ള സ്റ്റെയിൻ എല്ലാം വരും. അപ്പൊ നിങ്ങളുടെ ഒരു ഫ്ലോട്ട് ബ്ലോട്ടിംഗ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ചിട്ട് ആ എക്സസ് ആയിട്ടുള്ള സ്റ്റെയിനിനെ എല്ലാം നമ്മൾ ഒന്ന് ഒപ്പി ഒപ്പി കളഞ്ഞേക്കുക. കറക്റ്റായിട്ട് സൂക്ഷിച്ചേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയൊന്ന് ഒപ്പി ഒപ്പി കളഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. ഓക്കെ, ഇനിയാണ് നമ്മൾ നമ്മുടെ എന്താക്കണം, ആ സ്ലൈഡിനെ എടുത്തിട്ട് നമ്മുടെ മൈക്രോസ്കോപ്പിൽ കറക്റ്റ് പൊസിഷനിൽ വെച്ച് ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കറക്റ്റ് ആണോ നോക്കി, നിങ്ങൾ ലെൻസിൽ കൂടെ നോക്കി കറക്റ്റ് ആയിട്ട് നോക്കണം ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കറക്റ്റ് ആണോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഇതിന് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു ലോവസ്റ്റ് മാഗ്നിഫിക്കേഷനും ഉണ്ട്, ഒരു ഹയർ മാഗ്നിഫിക്കേഷനും ഉണ്ട്. അപ്പൊ ലോവർ മാഗ്നിഫിക്കേഷനിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ വൈഡ് ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, നമ്മുടെ ആ കുറേ കുറേ പാർട്ട് നമുക്ക് കാണാൻ പറ്റും, വൈഡ് ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഹയർ മാഗ്നിഫിക്കേഷൻ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട്, കുറച്ചും കൂടി ആ കോമ്പണൻസിനെ എല്ലാം കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഹയർ മാഗ്നിഫിക്കേഷനിൽ നമ്മൾ വെക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും രണ്ട് മാഗ്നിഫിക്കേഷനിലും ഇട്ട് അതിനെ നോക്കുക. ഓക്കെ, ഞാൻ ഇതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ നിങ്ങൾക്ക് തന്നു. ഇത് ഇനി കറക്റ്റ് ആയിട്ട് ഇത് എങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇത് കൂടുതലായിട്ട് ക്ലിയർ ആകും. ഓക്കെ, അപ്പൊ നമുക്കത് എങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോയും കൂടെ നോക്കാം.
അപ്പൊ ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ ഇത് ഒബ്സർവേഷനും നിങ്ങൾക്ക് എഴുതാനുണ്ടാകും. അപ്പൊ ഒബ്സർവേഷനിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് കറക്റ്റ് ആയിട്ട് ഒബ്സർവ് ചെയ്തത് എന്ന് എഴുതണം. Okay, then under the microscope you should able to see the rectangular shape of the onion cell. You will observe the cell wall. നിങ്ങൾ സെൽ വാൾ കാണും, പിന്നെയോ സൈറ്റോപ്ലാസം കണ്ടിട്ടുണ്ടാകും, ന്യൂക്ലിയസ് കണ്ടിട്ടുണ്ടാകും. അതെല്ലാം കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഒബ്സർവേഷനിലും കൂടെ എഴുതണം. ഓക്കെ, ഇങ്ങനെ ഒരു സ്ട്രക്ചർ ആയിരിക്കുമല്ലേ നിങ്ങൾ മൈക്രോസ്കോപ്പിൽ കൂടെ കണ്ടിട്ടുള്ളത്. ന്യൂക്ലിയസ് ഉണ്ട്, സെൽ വാൾ ഉണ്ടാവും, സെൽ മെംബ്രെയിൻ ഉണ്ടാകും, പിന്നെയോ സൈറ്റോപ്ലാസം ഉണ്ടാകും. ഓക്കെ, ഇതാണ് നിങ്ങൾ ഒബ്സർവേഷനിൽ എഴുതേണ്ടത്. പിന്നെ അതിന്റെ ഒരു കൺക്ലൂഷനും കൂടെ നിങ്ങൾ എഴുതേണ്ടതുണ്ട്. ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിന്റെ കൺക്ലൂഷനും കൂടി എഴുതേണ്ടതുണ്ട്. അപ്പൊ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു എക്സ്പെരിമെന്റ് വഴി നമുക്ക് എന്താണ് മനസ്സിലായത്, എന്താണ് നമുക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റിയത് എന്നല്ല എഴുതേണ്ടത്. അപ്പൊ ഈ ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് നമ്മൾ എന്തിനാണ് ഹെൽപ്പ് ചെയ്തത്? ഒരു പ്ലാന്റ് സെല്ലിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. ആ പ്ലാന്റ് സെൽ സ്ട്രക്ചറിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് മനസ്സിലായില്ലേ? അപ്പൊ അതാണ് നമ്മൾ ഈ കൺക്ലൂഷനിൽ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് മനസ്സിലായി എന്ന്. അപ്പൊ ഇന്ന് നമ്മൾ ഒനിയൻ പീൽ എക്സ്പെരിമെന്റ് ആണ് കണ്ടത്. അതുപോലെ ഇനി നമ്മൾ കെമിസ്ട്രിയും ഫിസിക്സും എക്സ്പെരിമെന്റ്സിന്റെ വീഡിയോസും ഇനിയും ഇടും. അപ്പൊ ആ വീഡിയോസ് എല്ലാം കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ I ഒസിന്റെ കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതേപോലെ ഒരു ടെലഗ്രാം ചാനലുണ്ട്. അതിൽ കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ അടുത്ത ദിവസം കാണാം. Okay, thank.